അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ കീ ചെയിൻ ക്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ നമ്മളതൊരു പരീക്ഷണം നടത്തിയിട്ട് നമ്മളൊന്ന് കത്തിച്ച് നോക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ ക്യൂബ്, അപ്പോൾ നമ്മളത് അന്ന് ക്യൂബ് കത്തിച്ചപ്പോൾ ഇതൊക്കെ കുറച്ച് കേടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കളറൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഊരി നോക്കുകയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ക്യാപ്പ് ഉണ്ട്, ഇതിന് ക്യാപ്പുകളൊക്കെ നമ്മളൊന്ന് അയച്ചെടുക്കുകയാണ്. എല്ലാ ക്യാപ്പുകളും നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്ക്രൂ നമ്മളൊന്ന് ലൂസ് ചെയ്യാണ്. നമ്മളെ സ്ക്രൂ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബായതുകൊണ്ട് ചെറിയ ഇതാണ്. ടോപ്പ് കേസ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഇന്നർ കോറ്, വളരെ ചെറിയ ഇന്നർ കോറാണ്. പിന്നെ നമ്മുടെ പീസുകൾ വലുപ്പവും വളരെ ചെറുതാണ്. നമ്മുടെ കോർണർ പീസുകൾ, ഇത് നമ്മുടെ സൈഡ് പീസുകൾ, രണ്ട് കളറുള്ളത്, ഇത് മൂന്ന് കളറുള്ളത്, നമ്മുടെ സെൻറ്റർ കോർസ്. അപ്പോൾ ഇത്രയും ചെറുതാണ്. ഇത്രയാണ് നമ്മളെ ആ ക്യൂബ് പീസാക്കി കിട്ടിയിട്ടുള്ള പീസുകൾ. ഈ ക്യൂബ് നമ്മൾ കളറ് നമ്മൾ എക്സ്പെരിമെൻറ്റ് നടത്തിയാണ് ചില പീസുകളൊക്കെ നമുക്ക് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് റീസ്റ്റോർ ചെയ്യണം. അപ്പോൾ റീസ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ക്യൂബ് സെറ്റ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതൽ ക്യൂബ് വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.